തീർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും. അതായത് ആദ്യത്തെ ഗവൺമെന്റിനെതിരായി സ്വർണ്ണക്കള്ളക്കടത്ത് ആരോപണം ഉണ്ടായി. അന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇതുപോലൊരു ഉപജാപക സംഘം പ്രവർത്തിക്കും. അതിൻ്റെ നേതാവ് പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന സീനിയർ I A S ഓഫീസറാണ്. അയാൾ ജയിലിൽ പോയി. രണ്ട് കേസ് ജയിലിൽ പോയി രണ്ട് കേസ് ജയിലിൽ പോയി. ഒരു കേസ് നൂറ് ദിവസം ജയിലിൽ കിടന്ന് തിരിച്ചു വന്ന് കുറച്ച് ദിവസം വിശ്രമിച്ച് അടുത്ത കേസിൽ ജയിലിൽ പോയി. സ്വർണ്ണക്കള്ളക്കടത്താണ്. ഇപ്പൊ രണ്ടാമത്തെ ടൈമിലെ ഗവൺമെന്റിനെതിരെ നേരിടുന്നതും സെയിം ആയിട്ടുള്ള കാര്യമാണ്. സ്വർണ്ണ കള്ളക്കടത്ത് കുറച്ചുകൂടി കൂടുതലുണ്ട്, എട്ട് കൊല്ലമായല്ല. സ്വർണ്ണ കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്തി നടത്തിക്കൊണ്ടുപോകുന്ന ആളുകളുടെ കയ്യിൽ നിന്ന് അത് അടിച്ചു മാറ്റുന്ന സ്വർണം പൊട്ടിക്കൽ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മൂന്നാമത്തത് ആ സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് തെളിവ് നശിപ്പിക്കാൻ രണ്ട് കൊലപാതകങ്ങൾ, പിന്നെ കൈക്കൂലി, അങ്ങനെ തുടങ്ങി നിരന്തരമായ ആരോപണങ്ങളാണ്. മുഖ്യമന്ത്രിയാണെങ്കിൽ മിണ്ടിയിട്ടില്ല. ഇപ്പം ഞാനിങ്ങനെ വന്നിരിക്കുന്ന പോലെ എന്ത് കൊതിയാണെന്നറിയാമോ കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കാൻ പറ്റുന്നില്ലല്ലോ. പാവങ്ങൾക്ക് ഒരു ചോദ്യം ചോദിക്കാൻ. നമ്മളൊക്കെ അവസാനത്തെ ചോദ്യം വരെ ഇരുന്ന് തരുമല്ലേ. അദ്ദേഹം ഭീരുവിനെ പോലെ മഹാമൗനത്തിന്റെ മാളങ്ങളിൽ ഒളിച്ചിരിക്കുകയാണ്.
ഇതിൽ പൊതുസമൂഹത്തിലൊരു സംശയം.